അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ. വന്നൊരു നേതാവ്.
ഇവിടെ ഇരിക്കുങ്ങളെ. അല്ല, ഇഞ്ചി രാജ്യക്കാരല്ലോ, എന്താ പ്രശ്നം? അല്ല, അല്ല, നിങ്ങൾ കൗൺസിലൊന്നല്ലല്ലോ. സെക്രട്ടറി
ഇതും അതേപോലെ
അതെ, നമുക്ക് വേറെ തരണം. റെസീറ്റ് അടിക്കാൻ പറഞ്ഞോ? ഒപ്പിട്ടില്ല, ഒപ്പിടാന്ന് വിചാരിച്ചില്ല, സൈൻ ചെയ്തില്ല. ആ, പറയൂ. ആ, യെസ്. വാർഡിന്റെ പ്രതിനിധി അല്ലേ?
അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, ലീഗിന്റെ അഭിവാദ്യങ്ങൾ. ഇടതുപക്ഷ കൗൺസിലറെ, ഇടതുപക്ഷ കൗൺസിലറെ, ഇടതുപക്ഷ കൗൺസിലറെ, ഇടതുപക്ഷ കൗൺസിലറെ, നേരിന്റെ പക്ഷത്ത്.
മുസ്ലിം ലീഗിലേക്ക് കടന്നവർ എങ്ങനെ?
കഴിഞ്ഞ നാലര വർഷക്കാലം സി പി എമ്മിന്റെ സ്വതന്ത്ര കൗൺസിലറായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് യു ഡി എഫിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. നമുക്കറിയാം, Kottakkal മുനിസിപ്പാലിറ്റിയിൽ ജനങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ നേതൃത്വ ഭാഗങ്ങളിൽ നിന്ന് അവർ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് എന്റെ ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് എടുത്തത്. തുടർന്ന് ഇവിടെ നിന്നുള്ള എന്റെ പ്രവർത്തനം മുസ്ലിം ലീഗിന്റെ കൂടെ ആയിരിക്കും.
എന്താണ് സി പി എമ്മിൽ നേരിട്ട
അല്ല, നമുക്കറിയാം, ഒരു കൗൺസിലറെ സംബന്ധിച്ചിടത്തോളം പ്രാദേശികമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളാണ് കൗൺസിലർ എന്ന് പറയുമ്പോൾ. പ്രാദേശ പ്രദേശത്തെ സാധാരണക്കാരുടെ വിഷയങ്ങളിൽ വേണ്ട രീതിയിൽ ഇവിടുത്തെ സി പി എമ്മിൻ്റെ നേതൃത്വം ജനങ്ങളിലേക്ക് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ആ കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. ഇതിൽ പ്രതി പ്രതിഷേധിച്ചും കൊണ്ട് ഞാൻ എനിക്ക് മനസ്സിലായ നമ്മുടെ ബോധ്യത്തിൽ നിന്നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ് എടുത്തും കൊണ്ട് ഇതിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പ്രത്യേകിച്ചും കൗൺസിൽ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിന് മുമ്പ് ഒരു പ്രീ കൗൺസിൽ ചേരാറുണ്ടോ?
അല്ല, കുറേ കാലങ്ങളായിട്ട് നമുക്കുള്ള ഒരു വിയോജിപ്പ് നമുക്കറിയാം. ഈ അടുത്ത കാലത്ത് ഏകദേശം പത്ത് നാൽപ്പത് വർഷക്കാലം അല്ലെങ്കിൽ പത്ത് മുപ്പത് വർഷക്കാലം ഇതിൽ സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പുള്ള ഒരാൾ ഇതിൽ നിന്ന് പോവുകയുണ്ടായി. ഇവർ ഞങ്ങളുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗൺസിലർമാർ ഒമ്പത് ആളുകളെയും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകാൻ പോകേണ്ട ഉത്തരവാദിത്വം പാർട്ടി എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് നടക്കുന്നില്ല. ഇതിലൊക്കെ പ്രതിഷേധിച്ചും കൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ തീരുമാനം എടുത്തിട്ടുള്ളത്.
ഏകാധിപത്യ നിലപാടാണോ സി പി എം? ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചൊക്കെ പ്രവർത്തിക്കാനാണോ അവർ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇവർ അല്ല അതിലൊരു വിഭാഗീയത ഉണ്ട് എന്നുള്ളതൊരു സത്യമാണ്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇവർ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങുമ്പോഴേ ജനങ്ങളെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് വന്ന് പറയുമ്പോൾ അതിന് വേണ്ട രീതിയിൽ അവർക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല, അതിന് വേണ്ട ശ്രമങ്ങൾ നടക്കുന്നില്ല.
ഒരു എൽ സി നേതൃത്വം Kottakkal ഇല്ല എന്നാണോ പറയുന്നത്?
വേണമെങ്കിൽ അങ്ങനെയും പറയാം. കാരണം സാധാരണക്കാരുടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ കൗൺസിലർമാരെ സംബന്ധിച്ച് നമ്മൾ അവരെ പ്രതിനിധികളാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ആ വിഷയങ്ങൾ ഇടപെടേണ്ട സമയത്ത് കാര്യമായിട്ട് ഇടപെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
ഇത് മുസ്ലിം ലീഗിന്റെ ഒരു വിഭാഗത്തോടുള്ള എതിർപ്പ് കാരണമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി താങ്കൾ മത്സരരംഗത്തേക്ക് എത്തിയത് എന്ന് ഒരു നാല് നാലര ഈ അവസാന നിമിഷം തിരിച്ച് സ്വന്തം പാളയത്തിലേക്ക് തന്നെ പോകാനുണ്ടായൊരു പ്രത്യേകിച്ച് എങ്ങനെയാണ്?
അതെ. അല്ല, നമ്മുടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി എന്നുള്ള രീതിയിൽ വന്ന ആളല്ല ഞാൻ. ഈ നാല് നാലര വർഷക്കാലം എൻ്റെ പൊതുപ്രവർത്തന രംഗത്തെ എൻ്റെ ഒരു ബോധ്യമുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ഒരു രാഷ്ട്രീയത്തിൽ നമുക്ക് ജനങ്ങളോട് കൂടുതൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുന്നൊരു പാർട്ടി എന്നുള്ള രീതിയിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ മെമ്പർഷിപ്പ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഏകദേശം അഞ്ചു വർഷം പൂർത്തീകരിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ സാഹചര്യത്തിൽ ഈ അഞ്ചു വർഷം സ്വന്തം വാർഡിൽ വികസനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ അതെ. അതായത് നമുക്കറിയാം, പ്രതിപക്ഷത്തിരിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും എന്നാലും ഒരുവിധം എല്ലാ കാര്യങ്ങളിലും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.
പാർട്ടിയുടെ നേതൃനിരയിലിരിക്കുമ്പോൾ ഈ രണ്ട് കൗൺസിലർമാരെയാണ് സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവരാൻ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇതിലേറ്റവും സന്തോഷമുള്ള ഫഹദ് മുസ്ലിം ലീഗിലേക്ക് വന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഫഹദ് പറഞ്ഞു, കോട്ടക്കലിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ഈ സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ഉപയോഗിക്കുന്ന പാർട്ടി മുസ്ലിം ലീഗാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഫഹദ് മുസ്ലിം ലീഗിലേക്ക് വന്നത്. തീർച്ചയായും ഞങ്ങൾക്ക് ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഫഹദിനെ പോലെയുള്ള ആക്റ്റീവായിട്ടുള്ള ചെറുപ്പക്കാർ ഈ ലീഗിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ ഒന്നും കൂടി ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
മുപ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് വാർഡുകളായി ഉയർന്ന നഗരസഭ എങ്ങനെയാണ് ഇനി ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു പോസിറ്റീവ് ആയി മാറും. ഫഹദിൻ്റെ വരവ്, അതേപോലെ അനീഫ കോൺഗ്രസിലേക്ക് പോയി യു ഡി എഫിലേക്ക് പോയത്, ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു പോസിറ്റീവാകും. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ഞങ്ങളെ സീറ്റിൻ്റെ നില നല്ല മെച്ചപ്പെട്ട രീതിയിലാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആ വാർഡിലെ, പ്രത്യേകിച്ച് ഒമ്പതാം വാർഡിലെ മുഴുവൻ ആളുകളും അന്നത്തെ ഞങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിന് മുകളിൽ മാറി നിന്ന മുഴുവൻ ആളുകളും, സേതുൽബയെ പോലെയുള്ള, കുഞ്ഞുച്ചിയെ പോലെയുള്ള മുഴുവൻ ആളുകളും ഇവിടെ ഉണ്ട്. മനാഫിനെ പോലെയുള്ള തുടങ്ങിയിട്ടുള്ള ഓരോരുത്തരുടെ പേരിട്ട് പറഞ്ഞാൽ ഞാൻ ആ പേര് മറ വിട്ടുപോകുന്നുള്ളതൊക്കെ പേര് പറഞ്ഞ അന്ന് ആ വാർഡിലുണ്ടായിരുന്ന എല്ലാവരും ഫിറോസിൻ്റെ നേതൃത്വത്തിലും അതേപോലെ മൂസ, ഞങ്ങളുടെ പ്രസിഡന്റ് ബഷീർ സാഹിബ്, എല്ലാവരും ആ വാർഡ് ആളുകളെ മൊത്തത്തിലുള്ള എടുത്ത ഒരു തീരുമാനമാണത്. സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അതിൻ്റെ വരവ് ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി തന്നെ പുതിയൊരു ഉണർവ് എന്തായാലും നൽകും.
തെരഞ്ഞെടുപ്പിനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു, ഏകദേശം സ്ഥാനാർത്ഥികളൊക്കെ റെഡിയായി കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഏകദേശം ആ രീതിയിലേക്കുള്ള ഞങ്ങൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ആ രീതിയിൽ ഞങ്ങൾ എന്നോ ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇലക്ഷൻ പ്രചരണവുമായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇനി അത് ഞങ്ങൾ പുറത്ത് ജനങ്ങളോട് പറയാൻ പോവുകയാണ്.
എന്താണ് സി പി എമ്മിനോട് നൽകാനുള്ളൊരു ഉപദേശം അല്ലെങ്കിൽ പറയാൻ?
ഇത് സി പി എം ഇതിൽ നിന്നൊക്കെ കണ്ട് പാഠങ്ങൾ പഠിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സ് പറയാനുള്ളത്.
ഇനിയും പാളയത്തിൽ നിന്ന് ചേക്കേറാൻ സാധ്യതയുണ്ടോ?
അഹങ്കാരം കോട്ടക്കലിൽ ജനങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ്. ഒരു ഏകാധിപത്യത്തിനും ഒരു അഹങ്കാരത്തിനും കോട്ടക്കലിൽ ഒരു സ്ഥാനമാനങ്ങളും ഇല്ല എന്നാണ് നിലവിലുണ്ടായിരുന്ന സി പി എം ദുർബലമായിരുന്നു. അതിലുള്ള ഏറ്റവും ശക്തരായ രണ്ട് പേരാണ് ഇപ്പോൾ യു ഡി എഫ് പാളത്തിലേക്ക്, പ്രത്യേകിച്ച് ഫഹദൊക്കെ ലീഗിലേക്ക് വന്നത്. അതിൽ നിന്നൊരു പാഠം അവർ ഉൾക്കൊള്ളും തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇനിയും ആരെങ്കിലും
കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം, അത്രേ ഉള്ളൂ.
വരാനുണ്ടാവാൻ സാധ്യത?
കാത്തിരുന്ന് കാണാം. രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ എന്തു സംഭവിക്കാലോ, എന്തു സംഭവിക്കാം, കാത്തിരുന്ന് കാണാം. തീർച്ചയായിട്ടും ഞങ്ങളെ പണി മുസ്ലിം ലീഗിലേക്ക് ആളെ ചേർത്തുക എന്നുള്ളതാണ്. ഞങ്ങളെ പണി നടന്നുകൊണ്ടേയിരിക്കും.
നേതൃനിരയിലുള്ള ഇനിയും ആളുകൾ ലീഗിലേക്ക് വരാൻ സാധ്യത?
തീർച്ചയായിട്ടും അന്ന് ഇലക്ഷൻ്റെ അന്ന് ഞങ്ങൾ പറഞ്ഞ വൈറ്റ് നവാവിഷനിലുണ്ടാവും, അന്നെടുത്ത് വായിച്ചു നോക്കിയാൽ മതി. ഞങ്ങൾ ഞങ്ങൾ ആ പണി അന്ന് തുടങ്ങിയതാണ്. തീർച്ചയായിട്ടും ഇതിൽ അവസാനിക്കില്ല. ഫഹദ് അടക്കമുള്ള ആളുകൾ ഇനി അത്തരത്തിലെ പ്രവർത്തനത്തിന് പോയി അവിടെ നിന്നും ആളുകളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും. Thank you.